പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ 2019 ജൂലൈ 20-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് മേരി ഷാജു, എറണാകുളം പറവൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഷാജു, എൻ്റെ മകൻ അമൽ, ഇതെൻ്റെ മരുമകൾ രേഷ്മ.
എൻ്റെ പേര് അമൽ. ഞാനിവിടെ ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. 2019 ഞാൻ എൻ്റെ BTech കഴിഞ്ഞ് ഇവിടെ സൈറ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കാനഡയിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം എൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ തന്നെയുണ്ട്. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ആണ് ഇവിടെ കോവിഡെല്ലാം വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായി. സാധാരണ രീതിയിൽ 2-3 മാസം കൊണ്ട് എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ഒരാൾ കാനഡയിലെത്തും ഈ സ്റ്റുഡൻറ്റ് വിസക്ക് പോകുമ്പോൾ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് 1.5 വർഷം മേളിലെടുത്തു. അപ്പോൾ ഈ ഒരു കാലയളവിൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുകയും അതിൽ ഞാനും ആ ഉടമ്പടിയിൽ പങ്കുചേരുകയും അതിലെനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും കിട്ടുകയും ചെയ്തു. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് വിശ്വാസം കുറവായിരുന്നു. അതിലൂടെ എനിക്ക് എല്ലാ ദിവസവും കുർബാനക്ക് പോകാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. എല്ലാ ആഴ്ചയിലും ഞാൻ കുമ്പസാരിക്കുകയും അങ്ങനെ അമ്മ പ്രത്യക്ഷണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ ചൊല്ലുമ്പോൾ അതിൽ ഞാൻ കൂടുകയും എല്ലാ തടസ്സങ്ങളും മാറി എനിക്ക് കാനഡയിൽ എത്തിച്ചേരാൻ സാധിച്ചു. അവിടെ എത്തിയിട്ടും ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അമ്മ മാതാവ് മാറ്റിത്തന്നു. എനിക്ക് പഠിക്കാനുള്ള കൃപ തന്നു. കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത കടമ PR ആയിരുന്നു. പക്ഷേ എനിക്ക് ഒരു തരത്തിലുള്ള ഒരു തടസ്സവും അമ്മ മാതാവ് തന്നില്ല. PR വേഗം തന്നെ ലഭിക്കുകയും 3.5 വർഷം കൊണ്ട് തന്നെ കാനഡയിൽ PR ലഭിക്കുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു. അതുകൂടാതെ അടുത്ത ആയിട്ട് എൻ്റെ വിവാഹം കഴിഞ്ഞു. ഈ ഇരിക്കനാണ് എൻ്റെ ഭാര്യ രേഷ്മ. ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് ഞാൻ വീണ്ടും അമ്മയോട് നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷാജു.
വൈഫാണ് ഉടമ്പടി എടുത്തതെങ്കിലും അതിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിൽ തുടക്കം മുതലേ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിരുന്നു ഒരു 3 മാസത്തോളം. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് 2 പേര് ഉടമ്പടി എടുക്കണ്ട എന്നുള്ളൊരു നിയമമായിരുന്നു അന്ന് കാലത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരാളോട് സറണ്ടർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ സറണ്ടർ ചെയ്തിരുന്നു. എങ്കിലും വൈഫിൻ്റെ ഉടമ്പടിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഞങ്ങളും പങ്കുചേരുമായിരുന്നു. മാതാവിൻ്റെ ഈ ഉടമ്പടി പ്രാർത്ഥന വൈഫാണ് ഉടമ്പടി എടുത്തെങ്കിലും അതിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ ഇതിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ അപകടത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇപ്പോഴല്ല, 2024 ഒക്ടോബർ ദീപാവലി ദിവസമായിരുന്നു, ഒക്ടോബർ 31. ഞാൻ സാധാരണ വരുന്നത് ഒരു രാത്രി 2 മണിക്കാണ്. ഞങ്ങളുടെ ഒരു US കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഒരു ടൈം സോൺ അനുസരിച്ച് രാത്രി ഒരു 2 മണിയോട് കൂടിയാണ് ഞാൻ ആ വീട്ടിൽ രണ്ടരയോട് കൂടിയാണ് വീട്ടിലെത്താറുള്ളത്. ഏകദേശം 2 മണിയോടുകൂടി ഞാൻ ആലുവ വഴിയാണ് വന്നിരുന്നത്. അന്ന് ആലുവ പറവൂർ റൂട്ടിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ബൈക്ക് എൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് കയറി വരികയും ഞാനത് കണ്ടില്ല. എന്തോ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയെങ്കിലും എൻ്റെ കാറ് പോയി ആ ബൈക്കിലിടിക്കുകയും അദ്ദേഹം നിലത്ത് വീഴുകയും ചെയ്തു. ഉടനെ തന്നെ ഞാൻ വണ്ടി നിർത്തിയിട്ട് തൊട്ടടുത്ത് ഒരു സെക്യൂരിറ്റിക്കാരൻ, ഒരു ബാങ്കായിരുന്നു, ആ ബാങ്കിൻ്റെ അവിടെ നിന്ന് ഒരു സെക്യൂരിറ്റിക്കാരൻ ഓടി വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി അദ്ദേഹത്തെ പിടിച്ച് റോഡിൻ്റെ മറ്റേ സൈഡിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു കാർ നല്ല സ്പീഡിൽ വരുന്നുണ്ടായിരുന്നു. അവർ വന്ന് ഈ ബൈക്കിൻ്റെ മുകളിൽ കയറി ഞങ്ങളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. കാറ് ടോട്ടലി അപ്സൈഡ് ഡൗൺ ആയിപ്പോയി. അങ്ങനെ ആ ഫോഴ്സിൽ ഞങ്ങൾ 3 പേരും തെറിച്ചു പോയി. രക്ഷിക്കാൻ വന്ന സെക്യൂരിറ്റി ചേട്ടൻ്റെ കൈയൊടിയുകയും ഇദ്ദേഹം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയും ഞാൻ തെറിച്ച് ഒരു ഫുട്പാത്തിലേക്ക് തെറിച്ച് പോവുകയും ചെയ്തു. ഇത്രയൊക്കെയായിട്ടും വേറെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ വേറൊരു വണ്ടി എൻ്റെ പുറകിലുണ്ടായിരുന്നു. അത് വന്ന് എൻ്റെ വണ്ടിയുടെ ബാക്കിലിടിക്കുകയും അങ്ങനെ ഒരു 4 വണ്ടി പരസ്പരം കൂട്ടിമുട്ടി. എൻ്റെ വണ്ടിക്ക് നല്ല ഡാമേജ് പറ്റി, ഫ്രണ്ടിലും ബാക്കിലും ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. ആ സെക്യൂരിറ്റി ചേട്ടന് കൈയൊന്നൊടിഞ്ഞു. അദ്ദേഹത്തെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയുണ്ടായി. ആ വീണ് കിടന്ന ആ ബൈക്കിൽ നിന്ന് വീണ ആ ചേട്ടനും ചെറുതായിട്ട് കാലൊന്ന് മുറിഞ്ഞു. അത്രേ പറ്റിയുള്ളൂ. ഈ 2 വണ്ടി ഇടിച്ചിട്ട് പോലും അത്രേ ആ ചേട്ടനും പറ്റിയുള്ളൂ. ദൈവത്തിൻ്റെ ഇടപെടൽ മൂലമാണ് വേറെ മറ്റ് യാതൊരു കുഴപ്പമില്ലാതെ ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടത്. മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനം ഞാൻ വീടുകളിൽ എല്ലാ പത്രങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ വീടുകളിലും എത്തിക്കുമായിരുന്നു. പിന്നെ പള്ളികളിലും എത്തിക്കുമായിരുന്നു. പിന്നെ ഒത്തിരി രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒത്തിരി ഒത്തിരി രോഗസൗഖ്യം ലഭിച്ചു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്നെ കൊണ്ട് അനാഥാലയത്തിൽ എല്ലാ മാസവും ഞാൻ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും പൈസ കൊടുക്കുകയും ഓരോരുത്തർക്ക് പൈസ കൊടുക്കുകയും ചെയ്യും. കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് ഞാൻ മനസ്സറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ ഭർത്താവ് പോലും അറിയാതെ ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ ഒത്തിരി ഒത്തിരി രോഗസൗഖ്യം ഒത്തിരി പേർക്ക് ലഭിച്ചു. അമ്മയ്ക്കും അമ്മയുടെ സംരക്ഷണം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
145-ാം സങ്കീർത്തനം 18-ാം തിരുവചനം. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. മേരി ഷാജു എന്ന ഈ മകൾ കുടുംബത്തോടൊപ്പം വന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറയുകയാണ്. ഇവരെല്ലാവരും തന്നെ ഉടമ്പടിയിലാണ്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ ആസ്തി എന്താണോ അതാണ്, അതിനനുസരിച്ചാണ് പരിശുദ്ധ അമ്മ നിങ്ങളുടെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ട് ഈശോയ്ക്ക് കൈമാറുന്നതെന്ന് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. മേരി ഷാജു എന്ന ഈ അമ്മയുടെ ഒരു വലിയ ആധ്യാത്മിക ആസ്തി പരിശുദ്ധ അമ്മയ്ക്ക് വളരെ പരിശുദ്ധ അമ്മയെ സന്തോഷിപ്പിച്ചതുകൊണ്ടാണ് ഇവരുടെ ഉടമ്പടി പെട്ടെന്ന് കത്തിയത് എന്ന് നമുക്ക് വായിച്ചെടുക്കാം. പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന നിരന്തരം ഈശോയുടെ അടുത്തേക്ക് ചെന്നതുകൊണ്ട് ഇവരുടെ മകനുണ്ടായ ഒരു വലിയ സാധ്യതകളുടെ ജോലി സാധ്യതയും അതുപോലെ തന്നെ മകനെ ഒരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും ഈ ഉടമ്പടി പ്രാർത്ഥന അവർക്ക് സഹായകമായി. അതിലൂടെ അവരുടെ കാര്യസാധ്യതകളേക്കാൾ കൂടുതൽ മകൻ തന്നെ ഇവിടെ ഏറ്റുപറയുകയുണ്ടായി. മകൻ ഇന്ന് ഉടമ്പടിയെടുത്ത മകനാണ്. ഉടമ്പടി പ്രാർത്ഥനയിൽ കണ്ടിന്യൂ ചെയ്തപ്പോൾ ഈശോയിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും ഈശോയെ സ്നേഹിക്കുവാനും പരിശുദ്ധ അമ്മയിലൂടെ അവർക്ക് എപ്പോഴും ജീവിതത്തിലെ ഒരു പുതിയ അർത്ഥവും പുതിയ സ്നേഹ ബാധ്യതകളും ഉണ്ടാകുവാനും അവർക്ക് കാരണമായി എന്ന് മകൻ തന്നെ ഏറ്റുപറയുന്നു. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലുണ്ടായ ഒരു വലിയ ആക്സിഡൻറ്റ് ഹസ്ബൻഡ് ഏറ്റുപറയുകയുണ്ടായി. ഷാജു എന്ന സഹോദരൻ്റെ ഒരു വലിയ അപകട സാധ്യതയിൽ നിന്ന് പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തിയ ഒരു വലിയ സാക്ഷ്യമാണിത്. ഉടമ്പടിയെടുത്ത മക്കൾക്കെല്ലാം സംരക്ഷണം ഉറപ്പാണ്. മറ്റുള്ളവർക്കോ നമ്മുടെ അരികിലുള്ളവർക്കോ എന്തെല്ലാം സംഭവിച്ചാലും നമുക്ക് ജോബിനെ പോലെ എല്ലാം അടിഞ്ഞു പോയാലും നമ്മെ തൊടുവാനായി ദൈവം നമ്മെ വിട്ടുകൊടുക്കുകയില്ല, സാത്താനെ നമ്മെ തൊടുവാൻ അനുവദിക്കുകയില്ല എന്ന് ജോബിനോട് ചെയ്ത അതേ വാഗ്ദാനം തന്നെയാണ് ഉടമ്പടിയിൽ തന്നെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നത്. നമുക്കെപ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. ഉടമ്പടി ഉഴപ്പുന്നവർക്കാണ് ചിലപ്പോഴെല്ലാം നമുക്ക് തോന്നാം എന്തുകൊണ്ടിത് ലാഗ് ചെയ്യുന്നു. നമുക്കെപ്പോഴും നമ്മെ തന്നെ നമ്മുടെ വിശ്വസ്തതയെ ഒന്ന് മാറ്റുരച്ച് നോക്കാം. എനിക്കെന്തുകൊണ്ട് പരീക്ഷണങ്ങളും പരീക്ഷകളും ഉണ്ടാകുന്നു, അതിൽ നാം എത്രമാത്രം വിശ്വസ്തരായിരുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും എന്നിൽ ഈശോ രൂപപ്പെട്ടുവോ, ക്രിസ്തു രൂപപ്പെട്ടുവോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈശോയെ കൈമാറ്റം ചെയ്യുവാൻ എനിക്ക് സാധിച്ചുവോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യുകയും ചെയ്യാം. ഈശോ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.